ശബരിമല തന്നെയാണ് വിഷയം. സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കായി പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളി സുരേന്ദ്രനുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിക്ക് മൊഴി നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ഐ ടിയുടെ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുന്നതിനിടെയാണ് കടകംപള്ളിക്ക് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി പുറത്തുവരുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കെയാണ് കടകംപള്ളിയെ പോറ്റി പരിചയപ്പെടുന്നത്. പിന്നീട് അതടുത്ത സൗഹൃദമായി. പുളിമാത്തുള്ള തന്റെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കെ എത്തിയിട്ടുണ്ട് എന്നും പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ പോറ്റിയുമായുള്ള സൗഹൃദം കടകംപള്ളി സമ്മതിക്കുന്നുണ്ട്. ശബരിമലയിലെ ഒരു സ്പോൺസർ എന്ന നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുപ്പമെന്നും സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒരു സഹായവും ചെയ്തിട്ടില്ല എന്നുമാണ് കടകംപള്ളി വിശദീകരിക്കുന്നത്. ആദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
രഹസ്യമായിട്ടല്ല പോയത്, പരസ്യമായിട്ടാണ് പോയത്. ഒറ്റ പ്രാവശ്യം പോറ്റിയുടെ വീട്ടിൽ പോയ കാര്യം എസ് ഐ ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വർഷവും തീയതിയും യഥാർത്ഥത്തിൽ അപ്പോഴിപ്പോഴും ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ എൻ്റെ എനിക്ക് അന്ന് മൂന്ന് ഗൺമാന്മാരുണ്ടായിരുന്നു. അതിൽ ഒരു ഗൺമാൻ ആ സന്ദർഭത്തിൽ ആ യാത്രയിൽ എന്നെ അനുഗമിച്ചിരുന്നുവെന്ന് പറയുന്നുണ്ട്. ആ ഗൺമാൻ അത് ഓർക്കുന്നുണ്ട്, അന്ന് പോയ കാര്യം ഓർക്കുന്നുണ്ട്. എപ്പോഴെല്ലാം അവിടെ പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം സന്നിധാനത്ത് ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഒരു നല്ല ഭക്തനുമായിട്ടുണ്ടായിട്ടുള്ള ബന്ധം, പലതരത്തിലുള്ള നമ്മുടെ ബന്ധം ആരംഭിക്കുന്ന പല രൂപത്തിലല്ലേ ആരംഭിക്കുന്നത്.
അതേസമയം കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ് പോറ്റിയുടെ അയൽവാസിയായ വിക്രമൻ നായരും. മന്ത്രിയുടെ വാഹനത്തിൽ തന്നെയാണ് അന്ന് എത്തിയത്. പോലീസ് എസ്കോർട്ടും ഉണ്ടായിരുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനും അടൂർ പ്രകാശും പോറ്റിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്നും വിക്രമൻ നായർ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
സുരേന്ദ്രൻ വന്നതും ദുഷ്ടലാക്കൂടെയൊന്നും അല്ല. പിന്നെ പോലീസ് ഉണ്ടായിരുന്നു, ഗൺമാന്റെ കൂടെ ചേർത്ത് സുരേന്ദ്രൻ ഒറ്റയ്ക്ക് ആണ് വന്നത്. വന്നിട്ട് പിന്നെ അവിടെ എന്തോ ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ആഹാരവും കഴിച്ചിട്ടാണ് പോയത്. നേരത്തെ ഒരു പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ സ്കൂളിൽ വെച്ചെന്തൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്നിരുന്നു. വീട്ടിൽ വന്നിട്ടാണ് പോയത്. പിന്നെ അടൂർ പ്രകാശ് വരാറുണ്ട്.
അതിനിടയിൽ നമുക്കറിയാം കേസിൽ ഇ ഡിയും ഇടപെട്ടിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ ഇ ഡി നടത്തിയ പരിശോധന നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ വലിയ തരത്തിലുള്ള പരിശോധനയുണ്ടായിരുന്നു. പ്രതികളുടെ എല്ലാം തന്നെ വീട്ടിൽ പരിശോധന നടത്തി. പ്രതികളുടെ ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയുടെ സ്വത്ത് നിലവിലിപ്പോൾ ഇ ഡി മരവിപ്പിച്ചിരിക്കുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് നൂറ് ഗ്രാം സ്വർണ്ണക്കട്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് സ്വർണം ചെമ്പാക്കിയ രേഖയും പിടിച്ചെടുത്തു. ഉത്തരവുകളുടെ പകർപ്പുകളും ഇ ഡി പിടിച്ചെടുത്തിട്ടുണ്ട്. വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കടകംപള്ളി സുരേന്ദ്രന് കുരുക്കുമുറുകുന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് കടകംപള്ളി സുരേന്ദ്രനും കടകംപള്ളി സുരേന്ദ്രനുമായി അടുത്ത സൗഹൃദമുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറയുന്നു. ഇനി എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം, ഏത് കാലഘട്ടത്തിലാണ് കാണുന്നത് എന്നുള്ളതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണുന്നത്, ശബരിമലയിൽ വെച്ച്. ഒരു സ്പോൺസർ എന്ന നിലയിൽ, ഒരു ഭക്തൻ എന്ന നിലയിലൊക്കെയാണ് അത്തരത്തിലുള്ളൊരു പരിചയം. പക്ഷേ പിന്നീട് പലതവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ കണ്ടിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തെ വീട്ടിൽ പോലും കടകംപള്ളി സുരേന്ദ്രൻ എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു അടുപ്പം, ബന്ധം കൃത്യമായി മനസ്സിലാക്കും. ഇനി ഒരു കാര്യം പരിശോധിക്കേണ്ടത്, കടകംപള്ളി സുരേന്ദ്രൻ എന്തെങ്കിലും സഹായം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെയ്തു നൽകിയോ എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പണം വാങ്ങുകയോ സമ്മാനങ്ങൾ വാങ്ങുകയോ അതിൻ്റെ ഭാഗമായി ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനെതിരെ നേരത്തെ പുറത്തു വന്ന ചില മൊഴികൾ ഇതുമായി നാം കൂട്ടി വായിക്കേണ്ടതാണ്. കാരണം കടകംപള്ളി സുരേന്ദ്രനാണ് ദ്വാരപാലക ശില്പവും കട്ട്ളപ്പാളിയും കൊണ്ടുവന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം അപേക്ഷ നൽകിയതെന്നാണ് പുറത്തു വന്നിരുന്ന വിവരം. അത് പിന്നീട് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ദേവസ്വം ബോർഡിന് കൈമാറുകയായിരുന്നു എന്നും വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ അത് അന്നേ കടകംപള്ളി സുരേന്ദ്രൻ നിഷേധിച്ചതാണ്. ബോർഡിന്റെ കാര്യത്തിൽ ഒരിടപെടലും തൻ്റെ മന്ത്രിസഭയിൽ നിന്ന് ഉണ്ടായിട്ടില്ല, തൻ്റെ വകുപ്പിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇനി എസ് ഐ ടി പരിശോധിക്കുന്നത് എന്തെങ്കിലും ഇടപാടുകൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ആദ്യം ഒരു ഘട്ട ആദ്യഘട്ടത്തിൽ ഒരു തവണ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതിന് ശേഷം അന്വേഷണ സംഘം വിട്ടയച്ചിരുന്നു. ഇതുവരെയും കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് സംബന്ധിച്ച് പരിശോധനയും തുടരുകയാണ്. കടകംപള്ളി സുരേന്ദ്രന് ആ വീട്ടിൽ, പുളിമാത്തെ വീട്ടിൽ വന്നു പോയിട്ടുണ്ടെന്നുള്ള സംബന്ധിച്ച് അവിടുത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സമീപത്ത് താമസിക്കുന്ന അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളും മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രന് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണെന്നുള്ള സൂചനകളാണ് ഏറ്റവും അവസാനമായി ഈ പുറത്തു വരുന്ന മൊഴിയിലൂടെ വ്യക്തമാകുകയും ചെയ്യുന്നത്. ഇനി ഒരു മറ്റു കാര്യം പരിശോധിക്കാനുള്ളത്, ഈ കേസിലെ ആദ്യമായി ഇന്ന് ഒരു പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. തൊണ്ണൂറ് ദിവസം അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിക്കുന്നത്. അതൊരു കേസിലാണ്. മറ്റൊരു കേസിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ്. അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം പൂർത്തിയായ സാഹചര്യത്തിൽ മുരാരി ബാബുവും രണ്ട് കേസുകളിലും ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് നാളെ പരിഗണിക്കുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ് ദിവസമായിട്ടും അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ പ്രതികളെ സംരക്ഷിക്കാനാണെന്നുള്ള ഒരു വിമർശനം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ മറുവശത്ത് അന്വേഷണ സംഘം ശബരിമലയിൽ ഉൾപ്പെടെ എത്തി പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നാം കാണുന്നത്. എന്തായാലും വൈകാതെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. ഈ പ്രതികൾ പുറത്തേക്ക് പോകാൻ ഉള്ള സാഹചര്യം ഒഴിവാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇ ഡിയും തങ്ങളുടെ നീക്കം കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. ഇന്നലെയാണ് ഇരുപത്തിയൊന്ന് ഇടങ്ങളിൽ ഇ ഡി ഒരേ സമയം പരിശോധന നടത്തിയത്. ഇന്ന് മറ്റു തുടർ നടപടികളിലേക്ക് ഇ ഡി കടന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ വസ്തുവകകൾ അത് കണ്ടുകെട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇ ഡി മറ്റു തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിലുണ്ടാവും എന്നുള്ളൊരു സൂചന തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഈ രണ്ട് കേസുകളിലുമായി അഞ്ചു പേർക്കെതിരെ പ്രധാനപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് വൈകാതെ തന്നെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്.
ശരി, സിജോ വി ജോനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കൂടുതൽ ആളുകളിലേക്കൊക്കെ അന്വേഷണം എത്താൻ പോവുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ എസ് ഐ ടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഹൈക്കോടതിയിൽ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ വി എസ് എസ് സി റിപ്പോർട്ടൊക്കെ വിശദമായി തന്നെ പരിശോധിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയുമായുള്ള ഈ ഒരു ബന്ധം അത് പോറ്റി തന്നെ മൊഴിയായി നൽകുന്നു. തുടക്കം തൊട്ട് തന്നെ നമ്മൾ കാണുന്നതാണ് പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്നത് അല്ലെങ്കിൽ വിരൽ ചൂണ്ടുന്നത് കടകംപള്ളിയിലേക്ക് തന്നെയായിരുന്നു. പ്രതിപക്ഷ നേതാവ് കടകംപള്ളിയെ തന്നെയായിരുന്നു തുടക്കം തൊട്ട് ഉന്നം ഉന്നമിട്ടുകൊണ്ടിരുന്നത്. അതിന് പിന്നാലെ കടകംപള്ളി ഒരു മാനനഷ്ട കേസ് കൊടുക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇങ്ങനെയൊരു ബന്ധം കൂടി പുറത്ത് വരികയാണ്. പക്ഷേ അപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ അയൽവാസിയുടെ ശബ്ദ സന്ദേശം നമ്മൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ കടകംപള്ളി മാത്രമല്ല, അടൂർ പ്രകാശും പിന്നീട് ദേവസ്വം മന്ത്രിയായിട്ടുണ്ടായിരുന്ന ക്ഷമിക്കണം ദേവസ്വം പ്രസിഡന്റായിട്ടുണ്ടായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണനും ഒക്കെ തന്നെ പോറ്റിയുടെ വീട്ടിലെത്തിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അറിയേണ്ടത് എസ് ഐ ടിയുടെ അന്വേഷണത്തെക്കുറിച്ച് തന്നെയാണ്. ഏതൊക്കെ രീതിയിലേക്ക് അന്വേഷണം നീളേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലെ തരത്തിലേക്ക്, അല്ലെങ്കിൽ ഏത് ഏത് ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും അന്വേഷണം, ആരിലേക്കൊക്കെ ഏതൊക്കെ പ്രമുഖരിലേക്ക് അന്വേഷണം എത്തുമെന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായും കുറച്ച് ദിവസങ്ങൾ കൂടി കോടതി അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ഒരു കൃത്യമായ ചിത്രം വരും ദിവസങ്ങളിൽ ലഭ്യമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.